നമസ്കാരം. ഈ ആത്മഹത്യാ പ്രവണത നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുക്കെയുണ്ട്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ ഒന്ന്, നമ്മുടെ ആഹാര രീതി, ശുദ്ധമായ വായുവില്ല, പിന്നെ വെള്ളമില്ല, പിന്നെ ആഹാരമില്ല. ഇതെല്ലാം കൊണ്ട് വരുമ്പോഴത്തേക്ക് എന്ത് പറ്റും? മാരകമായിട്ടുള്ള രോഗം ഉണ്ടാവും. അപ്പോൾ ഈ പിന്നെ ചില ആൾക്ക് ക്യാൻസർ വന്ന് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, അവർ ആത്മഹത്യ ചെയ്യും. പിന്നുള്ളത് സാമ്പത്തികം. നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ സമൂഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ്. അതായത് അവർ നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ നേരെ ആരും പറയത്തില്ല. അതൊരു ഹ്യൂമൻ ടെൻഡൻസി തന്നെയാണ്. The human never ever tell the truth. ആരും പറയില്ല. അപ്പോൾ അത്രയും പറഞ്ഞ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ ഒക്കത്തില്ല. കാരണം ഈ ഭൂമുഖത്ത് ഡബിൾ ഫേസുള്ള ഒരേ ഒരു ജീവി എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ മാത്രമേ ഉള്ളൂ. അവനെ കാണിക്കുന്ന ഒന്നായിരിക്കും, പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. പിന്നെ ആത്മഹത്യാ ടെൻഡൻസി വരുന്നതിൻ്റെ അമിതമായിട്ടുള്ള മദ്യപാനം, പിന്നെ ഈ മയക്കുമരുന്നുകൾ. മയക്കുമരുന്നുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവൈലബിളായിട്ടുള്ള ധാരാളം ടൈപ്പ് മരുന്നുകളാണ്. ഈവൻ സ്മെല്ല് ചെയ്താൽ തന്നെയും തലയ്ക്ക് പിടിക്കുന്നുമുണ്ട്. ഇത് ആർക്കും വിഭിന്നമായിട്ടുള്ളതല്ല. കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ ഇതിന് അടിമകളായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അവർക്ക് പ്രധാനമായിട്ട് സൂയിസൈഡൽ ടെൻഡൻസി വരും. അപ്പോൾ സൂയിസൈഡ് വരുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന്, മാനസിക നില തെറ്റും, ഇല്ലെങ്കിൽ സാമ്പത്തിക പ്രോബ്ലം, അല്ലെങ്കിൽ ശാരീരിക പ്രോബ്ലം, ഇതെല്ലാം വരും. പക്ഷേ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതും ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളതുമാണ് നമ്മുടെ പോളിറ്റീഷ്യൻസിനെ. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറിന് ഇപ്പം വർക്കൊന്നും ചെയ്യുന്നില്ലേ? അത് ചെയ്യുന്നുണ്ട് സാറേ, ഇപ്പോൾ നമ്മൾ പാർട്ടിയിൽ നിന്ന് അവർ വെളിയിലാക്കിയിരിക്കുക. എന്നാൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ പിടിച്ച് കയറും. പിന്നെ അവർ എന്നെ പിന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പല പല രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഒന്ന് രണ്ട് കേസുകൾ. പിന്നെ ഞാൻ ചോദിക്കും, സാറിനിപ്പം ഇത്രയും പോളിറ്റിക്സ് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, ഇതിനൊക്കെ പൈസ എവിടുന്നാണ്? അത് ഡോക്ടറെ ആവശ്യക്കാർ വേണ്ടി അവർക്ക് വേണ്ടി മുടക്കണം. ഇപ്പം നമ്മൾ നടന്നാലും നടന്നില്ലെങ്കിലും നമ്മുടെ അടുത്തൊരു കാര്യം ചെയ്യണമെന്ന് പറയാൻ നമ്മൾ ചെയ്യത്തില്ലെന്ന് പറയാൻ ഒക്കത്തില്ല. കാരണം അത് വോട്ടിൻ്റെ ബാങ്കാണത്. അപ്പോൾ നടന്നാലും നടന്നില്ലെങ്കിലും നമ്മളത് നടത്തുമെന്ന് പറയും. ഇവരിങ്ങനെ കുറേ നാൾ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ കുറേ നാൾ എല്ലാ ഇതുപോലെ തന്നെയാണ് ബാങ്കിൻ്റെ കാര്യം, ഇതുപോലെ തന്നെയാണ്. ഈ ബാങ്കുകൾ പാവപ്പെട്ട ആളുകൾ ഉടനെ അവർ പിന്നെ ജപ്തിയായി ഇതെല്ലാമായി. അതേസമയം കോടീശ്വരന്മാർ ഒരു തുടർത്തിയില്ല, കോടിക്കണക്കിൽ എഴുതി തള്ളിക്കളയുന്നത്. പക്ഷേ ഞാൻ പ്രധാനമായിട്ട് പറയാൻ കാരണം, എന്തെല്ലാം സാമ്പത്തിക പ്രശ്നം വന്നു കഴിഞ്ഞാലും സാമൂഹിക പ്രശ്നം വന്നു കഴിഞ്ഞാലും ഈ പോളിറ്റീഷ്യൻസിനെ ഇത് ബാധിക്കത്തേയില്ല. വൈ?
കാരണം അവരുടെ പിന്നെ പോളിറ്റിക്സ് ഇറങ്ങുമ്പോൾ തൊട്ട് തന്നെ അവരുടെ ഒരു ട്രെയിനിങ് ഉണ്ട്. നിങ്ങളെന്ത് ചെയ്യണം, എന്ത് ചെയ്യാതിരിക്കണം, എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങളെ പാർട്ടി നിർത്തും. അത് ഇന്ന പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിക്കാരും അതിന് സംരക്ഷണം കൊടുക്കും. കൊലപാതകം ചെയ്താൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ രക്ഷിച്ചോളാം. പക്ഷേ ഈ ഒരു മനസ്ഥിതി വെച്ചുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിനെ ഇവർ രക്ഷിക്കുന്നതും പറയുന്നതും എല്ലാം. എനിക്ക് തന്നെ അറിയാം, എത്രയോ ഡോക്ടേഴ്സ് ഈ പൊളിറ്റീഷ്യൻസ് ഇടപെട്ടുകൊണ്ട് എന്തെല്ലാം പ്രോബ്ലംസ് ഉണ്ടാക്കും, അത് നടക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടർമാർക്ക് ഒരു സംരക്ഷണയില്ല. രാജാവ് ഭിക്ഷക്കാരോട് രാജാവിന് വരും, ഡോക്ടറെ അടുത്ത് പോയിരിക്കാം, അതിന് അപ്പോയിൻമെൻ്റ് ഉണ്ടെങ്കിലും വരാം, ഇല്ലെങ്കിലും വരാം. അത് ഡോക്ടറുടെ ധർമ്മമാണ്. അവർ ഏത് സമയത്തും എങ്ങനെ വേണമെങ്കിലും നമുക്ക് അവരെ ചതിക്കാൻ സാധിക്കും, അത് ഈ ഡോക്ടേഴ്സിനെ. അപ്പോൾ ഒരു കണക്കിന് they are poor doctors. Poor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമുള്ള കാര്യമല്ല പറയുന്നത്, അവരുടെ മാനസിക സംഘർഷം ആരും അറിയുന്നില്ല. എത്രയോ ഡോക്ടർമാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊളിറ്റീഷ്യൻസ് ചെയ്യില്ല. കാരണം നമ്മളിതുവരെ ഏതെങ്കിലും ഒരു പത്രം എടുത്തു കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു നേതാവോ അല്ലെങ്കിൽ ഒരു MLAയോ MPയോ മന്ത്രിയോ ഇവരാരും ആത്മഹത്യ ചെയ്ത് കണ്ടിട്ടില്ല. പിന്നെ എവിടെയെങ്കിലും ചെറുതായിട്ടെങ്കിലും കാണും, അത് 10,000-ന് പോലും നമുക്കൊരു ശതമാനം പറയാനില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഉറച്ച മനസ്സും പിന്നെ പറഞ്ഞ ഈ നേരായ മാർഗമൊന്നും അവർക്ക് വരുന്നില്ലല്ലോ കൂടുതലായിട്ട്. ഇപ്പോൾ ബാക്കിയുള്ളവർ അവർക്ക് എന്ത് എല്ലാം ചെയ്തേ പറ്റൂ, ടാക്സ് അടയ്ക്കണം, പിന്നെ എന്തെല്ലാം ഉണ്ട്, എന്തെല്ലാം കൂടിയാലും കുറഞ്ഞാലും അവരിതെല്ലാം ചെയ്യും, അവരെല്ലാം ആത്മഹത്യ ചെയ്യും. പക്ഷേ രാഷ്ട്രീയക്കാർ ഇതുവരെ ആത്മഹത്യ ചെയ്തിട്ടില്ല. ഇനി നിങ്ങൾ അടുത്ത ന്യൂസ് നോക്കിക്കഴിഞ്ഞാലും അറിയാം, ഒരാത്മഹത്യ പിന്നെ അവർ ചെയ്തതായിട്ട് എൻ്റെ ഇതിലില്ല, അറിവിലില്ല. പിന്നെ വളരെ ചുരുക്കമായിട്ട് ചെയ്തിട്ടുള്ളവർക്കറിയാം. അപ്പം ഇത് ഞാൻ പറഞ്ഞെങ്കിൽ തന്നെയും നമ്മുടെ ഫീൽഡെന്ന് അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ പിന്നെ കാഷ്വലായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ മാനസിക സംഘർഷത്തിൻ്റെ കാര്യം, ആത്മഹത്യ. അപ്പോൾ ആത്മഹത്യ ഒരു സൊല്യൂഷനേ അല്ല. ഇപ്പോൾ ചില ആൾ ബിസിനസ് പൊട്ടിക്കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യും, പക്ഷേ അവൻ രണ്ടാമത് റീഗെയിൻ ചെയ്യുന്നില്ല, പൊളിറ്റീഷ്യൻ ചെയ്യത്തില്ല. അപ്പോൾ ഇത് പറഞ്ഞെങ്കിൽ തന്നെയും നമ്മുടെ പ്രധാന ഘടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞാൽ man treat as a whole mentally and physically, ശാരീരികമായിട്ടും മാനസികമായിട്ടും പല വൈദ്യശാസ്ത്രം ചേർത്ത്, അതിൽ മോഡേൺ മെഡിസിനുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിനുണ്ട്, നാച്ചുറോപ്പതിയുണ്ട്, അക്യുപഞ്ചറുണ്ട്, ചൈനീസ് മെഡിസിൻ, ഇതെല്ലാം കൂടെ ചേർത്ത് പിന്നെ ഒരു രോഗിയെ മാക്സിമം നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. രോഗം എന്തുമായിക്കൊള്ളട്ടെ, അതൊരു പ്രധാന ഘടകമല്ല. പ്രത്യേകിച്ച് തീരാവ്യാധികളെന്ന് പറയുന്ന ക്യാൻസർ, സ്കിൻ ഡിസീസസ് അതുപോലുള്ളതിനും പിന്നെ ആൻജിയോഗ്രാം ഒഴിവാക്കുന്നത്, ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നതിന്, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുന്നതിന് നൂതനമായിട്ടുള്ള ചികിത്സ അതിന് ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ടും ലേസറിൻ്റെ വളരെ മാക്സിമം എഫക്റ്റും ലെസ് ചാർജുമാണ്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്ക് എന്നെ എല്ലാ ദിവസവും 7 മണിക്ക് ശേഷം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.